Hi friends, flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി ഒരു ഓഫറിൽ വരുന്ന വീഡിയോ ആണ്. 399 മാത്രമേ ഉള്ളൂ. ഏതെടുത്താലും 399 മാത്രമേ ഉള്ളൂ. ഇന്ന് കാണിക്കുന്ന കളക്ഷൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ കളക്ഷൻ്റെയും ഓരോ പീസ് വീതം അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ മൊത്തം കാണുക. പർച്ചേസ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ ഡയറക്റ്റ് നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽസ് എല്ലാം പറയുന്നുണ്ട്. അതെല്ലാം കേട്ടതിന് ശേഷം ഓക്കെ ആണെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തേക്കുന്ന കളക്ഷനാണ്. കോട്ടൺ ഫാബ്രിക് കോളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഫീഡിങ്ങുകാർക്കും ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവാണ്. ഒരു ചെറിയൊരു പഫ് സ്ലീവ് കൊടുത്തിട്ട് നോർമൽ സ്ലീവാണ്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രീ സൈസിലാണ് ചെയ്തേക്കുന്നത്. 47 ലെങ്ത് തൊട്ട് വിത്തൗട്ട് ലൈനിങ് ആണ്. അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. 399 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. S to XXL വരെയുള്ള ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഷോൾഡർ ഇറങ്ങത്തില്ല, ഷേപ്പും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ സൈസ് അനുസരിച്ച് നമുക്ക് ഈ ബാക്കിലെ ഡോറീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. ഒറ്റ ഒരു പീസ് മാത്രമേ ഉള്ളൂ. Just 399 all India free ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു കളക്ഷൻ്റെ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ ഓൾറെഡി എല്ലാ കളറും സോൾഡ് ഔട്ട് ആയിരുന്നു. വാങ്ങിച്ചവരൊക്കെ നല്ല റിവ്യൂ തന്ന ഒരു പ്രോഡക്റ്റ് ആണ്. കോട്ടൺ ഫാബ്രിക്കിൽ ഇതേപോലെ ഫ്ലെയർ ആയിട്ട് വരുന്ന ചെറിയ സ്ലീവാണ് കൊടുത്തേക്കുന്നത്. സ്ക്വയർ നെക്കാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ്. ഈ ഒരു സ്റ്റിക്കർ കണ്ടോ, നമ്മുടെ കളക്ഷൻ പ്രീമിയം ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിക്കുന്ന ഡീലേഴ്സ് അത്രയും സ്റ്റിച്ചിങ്ങും ഫാബ്രിക്കും ഒക്കെ തന്നെ പ്രീമിയം ക്വാളിറ്റിയാണ്. അതാണ് നമ്മൾ എടുത്തു പറയുന്നത്. 47 ലെങ്ത് ഉണ്ട്. ഈ ഒറ്റ ഷെയ്ഡേ ഉള്ളൂ. S to XXL free size ആണ്. 399 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിനോട് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടൺ അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. 47 ലെങ്ത് ഉണ്ട്. ഈ ഒറ്റ ഒരു ഷെയ്ഡേ ഉള്ളൂ. ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതേപോലെ സ്ലീവിന്റെ എൻഡിലേക്കും ഇങ്ങനെ പോബ്ലി ബട്ടൺസ് പോലെ വൈറ്റ് കളറിൽ ഇത് വെച്ച് ചെയ്തിട്ടുണ്ട്. കോളർ വന്നിട്ട് ഹൈനെക്ക് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. 47 ലെങ്ത് ഉണ്ട്. ഈ ഒരു അവൈലബിൾ സൈസ് വരുന്നത് XL-ഓ XXL-കാർ, ഈ രണ്ട് സൈസുകാർക്കും യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് 399 ആണ് റേറ്റ് വരുന്നത്. 47 ലെങ്ത് ഉണ്ട്. നെക്സ്റ്റ് വൺ വരുന്നതും കോട്ടൺ ആണ്. ഇതേപോലെ ഡ്രാഫ്റ്റ് ആയിട്ട് വരുന്ന സ്ലീവ്സ് ആണ് ചെയ്തേക്കുന്നത്. ആ ഒരു സ്ലീവ് ചെറിയ സ്ലീവ് ആണ് കേട്ടോ. അതിനകത്ത് സ്ലീവ് അറ്റാച്ച്ഡ് അല്ല. ഇതാണ് ഷെയ്ഡ് വരുന്നത്. 47 ലെങ്ത് ഉണ്ട്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഇങ്ങനെ വരും സ്ലീവ്. ചെറിയ സ്ലീവാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് S to XXL വരെയുള്ള ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഫ്രീ സൈസ് ആണ്. ബാക്കിൽ ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. ഒരുപാട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നായിരുന്നു. വാങ്ങിച്ചവരൊക്കെ നല്ല റിവ്യൂ തന്ന ഒരു പ്രോഡക്റ്റ് ആണ്. 399 ആണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നതും കോട്ടണിൽ വരുന്ന ഒരു ഫ്രോക്കാണ്. ഇത് ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. ഇത് കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഒരു അറ്റാച്ച്ഡ് പോലെ ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫീഡിങ് വേണമെങ്കിലും ഫീഡിങ്ങുകാർക്കും യൂസ് ചെയ്യാം, നോർമൽ ഫീഡിങ്ങുകാർക്കും യൂസ് ചെയ്യാവേ. രണ്ടു പേർക്കും ഒരുപോലെ യൂസ് ആക്കാം. നോർമൽ സ്ലീവ് ആണ്. ബൈക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് S to XXL ആണ്. ഫ്രീ സൈസ് ആണ്. ഈ ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ ചിലർക്ക് എന്താ വാങ്ങിച്ചു കഴിഞ്ഞാൽ വലുപ്പം കൂടുതലാവും, അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഇല്ല. ഷോൾഡർ ഇറങ്ങത്തില്ല. ബാക്കിൽ ടൈ ചെയ്യാനുള്ള ഡോറീസ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. 399 ആണ് റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. സെയിം പാറ്റേൺ കളർ ചേഞ്ച് ആണ്. 47 ലെങ്ത് ഉണ്ട്. 399 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്രോക്കാണ്. കോട്ടണിൽ വരുന്ന ഫ്രോക്കാണ്. ഫീഡിങ്ങിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഹിഡൻ ആയിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. ഇങ്ങനെ വരുവേ. ബാക്കി വശം വരുന്നത് ഇതേപോലെയാണ്. ബാക്കി വശം എ ലൈൻ ആയിട്ട് ഫ്രണ്ടിൽ ചെറിയ ചെറിയ ഗ്യാദേഴ്സും കൊടുത്താണ് ചെയ്തേക്കുന്നത്. 47 ലെങ്ത് ഉണ്ട്. എല്ലാം തന്നെ വിത്തൗട്ട് ലൈനിങ് ആണ്. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് ഭയങ്കര ചൂടല്ലേ, ചൂടിന് നല്ല ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആണിത്. 399 ആണ് റേറ്റ് വരുന്നത്. ഫ്രീ സൈസ് ആണ്. S to XXL ആണ് സൈസ് വരുന്നത്. എല്ലാം തന്നെ ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫാബ്രിക്കും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. 399 വർത്താണ് ഈ ഒരു കളക്ഷൻസ് എല്ലാം തന്നെ. ഇങ്ങനെ വരും. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. രണ്ട് സൈഡിലും ഹിഡൻ ആയിട്ട് സിബ് വരുന്നുണ്ട്. 47 ലെങ്ത് ഉണ്ട്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസും ഉണ്ട്. 399 ആണ് റേറ്റ്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. 399 ആണ് റേറ്റ് വരുന്നത്. ഇതും അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. 47 ആണ് ലെങ്ത്. ഫ്രണ്ടിൽ മാത്രം ഗ്യാദേഴ്സ് ഉണ്ട്. ബാക്കിൽ എ ലൈൻ പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ടൈ ചെയ്യാൻ ഡോറീസും ഉണ്ട്. S to XXL വരെ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഷോൾഡർ ഇറങ്ങത്തില്ല. ഫ്രീ സൈസ് ആണ്. 399 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ നമ്മൾ ഒരുപാട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നായിരുന്നു. ഈ ഒരു പ്രിന്റിന്റെ ഇത് വരുന്നത് ബ്ലാക്ക് ആണ് പ്രിന്റ് വരുന്നത്. ഈ ഒരു പ്രിന്റില് യോക്കിലേക്ക് വരുന്ന കോട്ടൺ ഹക്കോബയാണ്. അതിന് ചുറ്റും ലേസ് വർക്ക് പോയിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. ചെറിയൊരു പഫ് സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവ് ആണ്. ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. ഒറ്റ പീസേ ഉള്ളൂ. സ്മോൾ ടു XXL വരെയുള്ള ആർക്ക് വേണേലും യൂസ് ചെയ്യാം. ഫ്രീ സൈസ് ആണ്. 399 ആണ് റേറ്റ് വരുന്നത്. 47 ലെങ്ത് ഉണ്ട്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ബ്ലൂ ആണ്. ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിന് ഈ ഒരു കളക്ഷൻ ഒക്കെ വർത്താണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റ് ആണ്. 399 ആണ് റേറ്റ് വരുന്നത്.
അതിന്റെ തന്നെ സെയിം പാറ്റേൺ തന്നെ പ്രിന്റിൽ മാത്രം ചെറിയൊരു ഇതിന്റെ ഒക്കെ ഒരുപാട് കളർ ചാർട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. ഈ ഒരു പ്രിന്റിന്റെ ഈ ഒരു കളർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒറ്റ പീസേ ഉള്ളൂ. ഫ്രീ സൈസ് ആണ്. സ്മോൾ ടു XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. 399 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നൊരു കളക്ഷൻ ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. 47 ലെങ്ത് ഉണ്ട്. എക്സലോ ഡബിൾ എക്സലോ ഈ രണ്ട് സൈസിൽ ഏത് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 350 മാത്രമേ ഉള്ളൂ. കോട്ടൺ അജ്രക്കാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. 47 ലെങ്ത് ഉണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിൽ കൊണ്ടുവന്ന കളക്ഷൻ. ഈ ഒരു കളക്ഷൻ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നായിരുന്നു. ഈ ഒരു പ്രിന്റിന്റെ ഒറ്റ ഒരു പീസേ ഉള്ളൂ. പീറ്റർ പാൻ കോളർ നെക്കാണ്. കോട്ടൺ ഹക്കോബ വെച്ചാണ് ചെയ്തേക്കുന്നത്. അതുപോലെ സെന്ററിലേക്ക് ഹിഡൻ ആയിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോർമൽ ആൾക്കാർക്കും ഫീഡിങ്ങിന്റെ ആൾക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിൽ കൊണ്ടുവന്ന കളക്ഷൻ ആയിരുന്നു. രണ്ടുപേർക്കും എടുക്കാം. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ആണ്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. എൻഡിലേക്ക് ഫ്രില്ലും വരുന്നുണ്ട്. 399 ആണ് റേറ്റ് വരുന്നത്. ഫ്രീ സൈസ് ആണ്. സ്മോൾ ടു XXL വരെയുള്ളവർക്ക് യൂസ് ആക്കാം. ഇങ്ങനെ വരുവേ. ഈ പ്രിന്റിലും നമ്മൾ അഞ്ചോളം കളർ ചാർട്ടിൽ കൊണ്ടുവന്നായിരുന്നു. ഇതിന്റെ നമുക്ക് രണ്ട് കളർ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. ഹിഡൻ ആയിട്ട് സിബ് വരുന്നുണ്ട്. ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ആക്കാം. കോട്ടൺ ആണ്. പ്രീമിയം ക്വാളിറ്റിയിലുള്ള സ്റ്റിച്ചിങ്ങും ഫാബ്രിക്കുമാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. എൻഡിലേക്ക് ഇതേപോലെ ഫ്രില്ലും വരുന്നുണ്ട്. 47 ആണ് ലെങ്ത് വരുന്നത്. അത്യാവശ്യം നമുക്ക് ജസ്റ്റ് ഒക്കെ പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാനും നല്ലതാണ്. 399 ആണ് റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്. 399 ആണ് റേറ്റ് വരുന്നത്. ഫ്രീ സൈസ് ആണ്. S to XXL വരെയുള്ള ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഷോൾ ഇറങ്ങത്തില്ലേ. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു പ്രിന്റിലും നമുക്ക് മൂന്ന് കളർ ചാർട്ട് അവൈലബിൾ ആണ്. ഇതിന്റെ ഒരുപാട് കളർ ചാർട്ട് കൊണ്ടുവന്നായിരുന്നു. പീറ്റർ പാൻ കോളർ നെക്കാണ്. ഈ ഒരു നെക്ക് ഒരു പ്രത്യേകതയാണ്. നമ്മൾ എപ്പോഴും കാണുന്നൊരു പീറ്റർ പാൻ കോളർ നെക്കല്ല. സെന്ററിൽ ഹിഡൻ ആയിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. എൻഡിലേക്ക് ഇതേപോലെ ഫ്രില്ല് വരുന്ന ഒരു ചുങ്കിടി പോലത്തെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നിക്കും. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. 399 ആണ് റേറ്റ്. അതിന്റെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. റെഡ്. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നതാണ്. S to XXL വരെയുള്ള ആർക്ക് വേണമെങ്കിലും യൂസ് ആക്കാം. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു ഫ്രോക്കാണ്. ഇതും നമ്മൾ ഒരുപാട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നതായിരുന്നു. വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതേപോലെ കോളർ വന്നിട്ട് വി നെക്കാണ്. നെക്ക് ഡീപ്പ് ആകാതിരിക്കാൻ ഇവിടെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ മാത്രം കുറച്ച് പ്ലീറ്റ്സ് വരുന്നുണ്ട്. ബാക്കി വശം എ ലൈൻ ആണ്. 47 ലെങ്ത് ഉണ്ട്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. ചെറിയ പഫ് സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവ് ആണ്. ഇതും ഫ്രീ സൈസ് ആണ് ചെയ്തേക്കുന്നത്. S to XXL വരെയുള്ള എല്ലാ ആൾക്കാർക്കും ഒരുപോലെ യൂസ് ആക്കാം. ഷോൾഡർ ഇറങ്ങത്തില്ല. നിങ്ങൾക്ക് ഷേപ്പ് ആക്കാനും കാശ് കളയേണ്ട ആവശ്യം വരത്തില്ല. ഈ ടൈ ചെയ്യാനുള്ള ഡോറീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. ഇങ്ങനെ വരും.
399 ആണ് റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. എല്ലാം ഒറ്റ പീസ് വീതം അവൈലബിൾ ആയിട്ടുള്ളൂ. 399 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു കളറിന്റെ ഒരു പീസ് അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിന് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. മിസ്സാവാതെ തന്നെ പർച്ചേസ് ചെയ്യുക. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. S to XXL വരെയുള്ള ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഒറ്റ പീസേ ഉള്ളൂ. ഫ്രീ സൈസ് ആണ്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. അത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി വരുന്ന ഫാബ്രിക് ആണ്. സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ പ്രീമിയം ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന നമ്മൾ മുൻപേ കാണിച്ച കോട്ടണിൽ വരുന്ന ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിൽ ഇതൊരു അറ്റാച്ച്ഡ് ജാക്കറ്റ് പോലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. അതിന്റെ ഒരു പ്രിന്റും കൂടി നമുക്ക് അവൈലബിൾ ആണ്. 47 ലെങ്ത് ഉണ്ട്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. നോർമൽ സ്ലീവ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് ചെയ്തേക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണ്. S to XXL വരെയുള്ള ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് യൂസ് ആക്കാം. 399 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും കഫ്താനാണ്. ഫുൾ ലെങ്തിൽ വരുന്ന കഫ്താനാണ്. ഇതും ഫ്രീ സൈസ് ആണ്. ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്ന ഒരു അജ്രക്കാണ്. ഫുൾ ലെങ്ത് വരുന്നുണ്ട്. ഇതേപോലെ ഇവിടെ ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. എല്ലാത്തിന്റെയും ഓരോ പീസ് വീതം അവൈലബിൾ ആയിട്ടുള്ളൂ. വി നെക്കാണ് വരുന്നത്. സ്മോൾ ടു XXL വരെയുള്ളവർക്ക് യൂസ് ആക്കാവേ. 399 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് വരുന്ന എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന ഇതാണ്. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. 399 ആണ് റേറ്റ് വരുന്നത്. കഫ്താനിൽ ലാസ്റ്റ് കളക്ഷൻ വരുന്നത് ഇതാണ്. ഇതിന്റെയൊക്കെ നമ്മൾ ഒരുപാട് കളർ ചാർട്ടിലും പ്രിന്റിലും കൊണ്ടുവന്നായിരുന്നു. എല്ലാം തന്നെ സോൾഡ് ഔട്ട് ആണ്. ഇപ്പൊ ഈ കാണിച്ചേക്കുന്നതിന്റെ എല്ലാം ഓരോ പീസ് വീതം അവൈലബിൾ ആയിട്ടുണ്ട്. 399 ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു കോട്ട് സെറ്റിന്റെ കളക്ഷൻ ആയിരുന്നു. ഇതിന്റെ എല്ലാത്തിന്റെയും നമുക്ക് രണ്ട് കളറുണ്ട്. മൂന്ന് കളർ ചാർട്ടിൽ കൊണ്ടുവന്നായിരുന്നു. സോൾഡ് ഔട്ട് ആണ്. ഓരോ പീസ് വീതം അവൈലബിൾ ആയിട്ടുണ്ട്.
XL XXL ഈ രണ്ട് സൈസിൽ ആർക്ക് വേണമെങ്കിലും എടുക്കാം. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടണും റയോണും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. 47 ലെങ്ത് ഉണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ടോപ്പിന് വൺ സൈഡിലേക്ക് പോക്കറ്റ് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇലാസ്റ്റിക് ആണ്. 37.5 38-നടുത്ത് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. സെയിം പ്രിന്റിൽ തന്നെയാണ് ടോപ്പും ബോട്ടം വരുന്നത്. XL XXL ഈ രണ്ട് സൈസിൽ ആർക്ക് വേണമെങ്കിലും എടുക്കാം. റേറ്റ് വരുന്നത് 699 ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ്. പ്രീമിയം ക്വാളിറ്റി ആണ്. നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിന് ബെസ്റ്റ് ആണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അതിന്റെ തന്നെ ഒരു കളർ ചാർട്ടും കൂടി അവൈലബിൾ ആണ്. രണ്ടിനെ നമുക്ക് ഓരോ പീസേ അവൈലബിൾ ആയിട്ടുള്ള. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ടോപ്പിന് വൺ സൈഡിലേക്ക് പോക്കറ്റ് ഉണ്ട്. 699 ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിൽ ചെയ്തൊരു കളക്ഷൻ ആയിരുന്നു. ഒരുപാട് ഡിമാൻഡ് ആയിരുന്നു. ഇതേപോലെ വി പോലത്തെ ലേസ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇവിടേക്ക് നമ്മൾ ചെയ്തേക്കുന്ന കോട്ടൺ ഹക്കോബയാണ്. ലെങ്ത് വരുന്ന 47 എൻഡിലേക്ക് ഇതേപോലെ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. ഫ്രീ സൈസ് ആണ്. S to XXL വരെയുള്ള ആർക്ക് വേണേലും യൂസ് ആക്കാം. ഒരുപാട് കളർ ചാർട്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഈ ഒരു ഒറ്റ കളറിന്റെ ഒറ്റ ഒരു പീസേ ഉള്ളൂ. 399 ആണ് റേറ്റ് വരുന്നത്. S to XXL ഏത് സൈസുകാർക്കും എടുക്കാം. ഫ്രീ സൈസ് ആണ് വരുന്നത്. ഷോൾഡർ ഇറങ്ങുന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. നിങ്ങൾ ഷേപ്പ് ആക്കാനും കാശ് കളയേണ്ട ആവശ്യം വരത്തില്ല. ഈ ബാക്കിലേക്ക് ടൈ ചെയ്യാനായിട്ടുള്ള ഡോറീസ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. 399 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതിന്റെ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോ ആക്കി ചെയ്തില്ല, ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ആക്കിയായിരുന്നു. ബനാറസി സിൽക്കിൽ വരുന്ന സാരീസ് ആണ്. നമുക്ക് രണ്ട് കളറിന്റെയും ഓരോ പീസ് വീതം ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഒരു പ്രിന്റിലാണ്. ഫസ്റ്റ് വൺ വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ കണ്ടല്ലോ ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ വന്നേക്കുന്ന പ്രിന്റ് ആണ് പോയേക്കുന്നത്. ഇതേപോലെയാണ് ആ ഒരു പ്രിന്റ് വരുന്നത്. ഗോൾഡ് പ്രിന്റ് ആണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബോർഡേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് ബ്ലൗസ് പീസും വരുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്താണ് ഇതിന്റെ പല്ലു വരുന്നത്. കണ്ടല്ലോ, ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബ്ലൗസ് പീസ് ആണ് വരുന്നത്. നല്ലൊരു കളർ ചാർട്ടാണ്. മുകളിലും താഴെയും ബോർഡർ കൊടുത്തൊരു ബനാറസി സിൽക്കാണ് സാരി വരുന്നത്. ഇങ്ങനെ വരും. ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബോർഡറും മുന്താണിയും അതുപോലെ തന്നെ ബ്ലൗസ് പീസുമാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഒറ്റ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരുപാട് ആൾക്കാർ ഇതിനോടകം പർച്ചേസ് ചെയ്തായിരുന്നു. നമ്മൾ ഷോർട്സ് ആയിട്ടും സ്റ്റാറ്റസ് ആയിട്ടും ഒക്കെ അപ്ലോഡ് ചെയ്തായിരുന്നു. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ റേറ്റ് വരുന്നത് 799 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. വിത്ത് ബ്ലൗസ് ആണ്, കോൺട്രാസ്റ്റ് ബ്ലൗസും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ ഒറ്റ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. സെക്കൻഡ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ്. കുറിച്ച് നിൽക്കുന്ന റെഡ് അല്ല, നല്ല ഭംഗിയാണ്. നമുക്ക് ഒരു പാർട്ടിക്കൊക്കെ തിളങ്ങാം. അതിനും ആ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബോർഡറും സെയിം കളറിലെ ബ്ലൗസ് പീസും മുന്താണിയുമാണ് വന്നേക്കുന്നത്. ഇതിന്റെ നമുക്ക് ഒറ്റ പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം. 799 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയ കളക്ഷൻസ് ആണ് കൂടുതലും ഈ വീഡിയോയിൽ വന്നേക്കുന്നത്. എല്ലാം തന്നെ 399 ആണ് റേറ്റ് വരുന്നത്. വീഡിയോ മൊത്തമായിട്ട് കാണുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്പർ സ്ക്രീനിലും ഉണ്ടായിരിക്കും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നോക്കി WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ചാനൽ വാച്ച് ചെയ്യുന്നവർ കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായെങ്കിൽ ചാനൽ subscribe ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ലോങ് ആയിട്ടുള്ള വീഡിയോ കണ്ടില്ലെങ്കിലും എല്ലാ ദിവസവും ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കയറി വാച്ച് ചെയ്യുക, സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്യുക. അതിലൂടെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.